അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ആ ഓട്ടോറിക്ഷ പോകുന്നുണ്ട്, അവിടെ നിന്നാണ് നമ്മൾ വന്നത്. ഇത് കാന്തല്ലൂർക്ക് പോണ വഴിയാണ്. അപ്പോൾ ഇതേ നമ്മൾ കുറച്ച് ദൂരം പോയിട്ട് ഇതിപ്പോൾ തിരിക്കും, ഇപ്പോൾ തിരിച്ച് പോവും. നമ്മൾ ആനമുടി, അതായത് ദേശീയ നാഷണൽ പാർക്കാണ് ഉദ്ദേശിക്കണേ, അവിടേക്കാണ് പോണത്. നമ്മൾ വരണ വഴിയിൽ കണ്ടു കേട്ടത്. എന്താ ദേ മഞ്ഞൊക്കെ വന്ന് മൂടുണ്ട്. ഇപ്പൊ സമയം ഒരു 2 മണി ആയിണ്ടാവുള്ളോ? 2 മണി ആയിട്ടില്ല ഉണ്ട്. അല്ല, 2 മണി ആയാ? നോക്കട്ടെ, ആ സമയം നോക്കിട്ട് പറയാം. 2 മണി ആവണുള്ളോ? അപ്പോഴേക്കാണ് ഇങ്ങനത്തെ തണവ്. ആ തണവും അതുപോലെ കോടമഞ്ഞും. എന്താ കോടമഞ്ഞുകൊണ്ട് മൂടി മൂടി വരാ, കാണുമ്പോ ഒരു പേടി പോലെ. നോക്കി നല്ല കോടമഞ്ഞുണ്ട്. ഇനി വൈകുന്നേരം എന്താവോ അറിയില്ല. നിശബ്ദമായ ഒരു അന്തരീക്ഷം തന്നെയാട്ടോ ഇവിടെ. എന്താ പച്ചപ്പ്, ഫുൾ പച്ചപ്പ്. അതെ, എനിക്ക് എബവ് MSL 5500. എന്താ സംഭവം എന്നറിയില്ല കേട്ടാ. തേയിലത്തോട്ടാണിത്.
ഞാൻ അതിനടിയിൽ നിന്നിട്ട് കുറേ നേരം വിളിച്ചു, പോയി പോയി എന്ന് പറഞ്ഞിട്ട്. നീ ഇങ്ങോട്ട് പിടിക്കണ്ടേ, ഞാൻ മുള്ളാൻ പോവാ.
തേയിലത്തോട്ടങ്ങള്, മലനിരകള്, കോടമഞ്ഞ്. ഇടകളിൽ നമ്മൾ വന്ന വഴിയൊക്കെ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. പക്ഷെ വണ്ടികളൊന്നും ഇപ്പോൾ ഇവിടുന്ന് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റണില്ല. സൂം ചെയ്ത് ചിലപ്പോൾ കാണാൻ പറ്റുമായിരിക്കും.
വാ.
ഇതാണ് ഇവിടുത്തെ കാഴ്ചകൾ.
അവിടെ നിന്നൊന്നും മുള്ളിട്ട് വരാൻ.